നല്ല കുട്ടികളൊക്കെ ഇങ്ങനാണോ ഉപദ്രവിക്കുവാണോ ചെയ്യുന്നേ? ഏ, എന്തിനാ പൂച്ച കുഞ്ഞിനെ ഉപദ്രവിച്ചേ? അടി വേണോ? വഴക്ക് പറഞ്ഞപ്പോൾ മാറി പമ്മി കിടക്കുന്നു. കുഞ്ഞിനെ എങ്ങാനും ഇനി ഉപദ്രവിക്കുവാണെങ്കിൽ ഇനി നല്ല അടി തരും, കണ്ടോണം. ഇനി കുഞ്ഞിനെ എങ്ങാനും ഇന്ന് ഇനി ഉപദ്രവിക്കുവാണെങ്കിൽ അടി തരും ഞാൻ, കേട്ടോ പറഞ്ഞേ. പമ്മി കിടക്കുന്ന കണ്ടില്ലേ? ഇങ്ങനുണ്ടോ പിള്ളേർ? പെൺപിള്ളേർ ഇങ്ങനാണോ കാണിക്കുന്നത്? നല്ല പിള്ളേരൊക്കെ ഉപദ്രവിച്ച് പഠിക്കുവാണോ ചെയ്യുന്നത്? ഉപദ്രവിക്കുന്നു. മോളിഞ്ഞു പോരടി, വാ. മോനിഞ്ഞു പോരെ, വാ. പൂച്ചക്കുഞ്ഞിഞ്ഞു പോരെ, കുഞ്ഞിഞ്ഞു പോരെ, വാ. അമ്മ എടുക്കാം, വാ. നീ അവളെ ഉപദ്രവിച്ചില്ലേ? പിന്നെ നിന്നെ എന്തിനാ ഞാൻ എടുക്കുന്നത്? വേണ്ട, സോപ്പിടുകയൊന്നും വേണ്ട. ആ, കള്ളനോട്ടം കണ്ടില്ലേ? ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നു. കള്ളം കാണിച്ചേച്ച് കള്ളനോട്ടം നോക്കിക്കൊണ്ടിരുന്നാൽ മതി. എന്തിനാ അവളെ ഉപദ്രവിച്ചേ? അവൾ പോയി കണ്ടോ? അവൾ പിണങ്ങിപ്പോയി. വാ മോളിഞ്ഞു വാ, അമ്മ എടുക്കാം, വാ. പോട്ടെ, അവൾ പോട്ടെ. നീയല്ലേ എന്നെ ഓടിച്ചു വിട്ടേ? ഓടിച്ചു വിട്ടപ്പോൾ സമാധാനമായില്ലേ? വാ വാ വാ, അമ്മ എടുക്കാം, വാ. നീ കുഞ്ഞിനെ ഉപദ്രവിക്കരുത് കേട്ടോ. വാ, പോട്ടെ, ഇങ്ങോട്ട്. വാ.